നമസ്കാരം. പശ്ചിമേഷ്യൻ ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ അസ്ഥിരമായ മേഖലകളിൽ ഒന്നായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാന ശക്തികൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ഏത് ചെറിയ പ്രശ്നവും ഏത് വലിയ പ്രശ്നവും ഈ പ്രദേശത്ത് പെട്ടെന്ന് തന്നെ ഒരു വലിയ പ്രതിസന്ധി തന്നെ ഘട്ടം ഉണ്ടാക്കുമെന്നും അങ്ങനെ പ്രതിസന്ധിയിൽ മാറുമെന്നും പറയുന്നു. ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ സമാധാന ഉടമ്പടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിന്റെ നിലനിൽപ്പ് ഇപ്പോഴും തന്നെ വ്യക്തമായ ഒരു ചോദ്യചിഹ്നത്തിലോ ഒന്നും തന്നെ നിൽക്കുന്നില്ല എന്നതും തുടർന്നുകൊണ്ടിരിക്കും എന്നതുമാണ് പറയാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ എന്തുകൊണ്ട് എല്ലാവരുമായി പോരാട്ടം തുടരുന്നു എന്നത് പരിശോധിച്ചുകൊണ്ട് പലരും പല കാര്യങ്ങളും രേഖപ്പെടുത്തുകയും റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും, ഇത്തരത്തിൽ പല റിപ്പോർട്ടുകളും സൂചനകളും പുറത്തു വരുന്നുണ്ടെങ്കിലും റഷ്യ ടുഡേ ലേഖകൻ മുറാദ് സാദിഖ് സാദെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണ്. പരിശോധിച്ച ചില സൂചനകളാണ് റിപ്പോർട്ടുകളിൽ കാണിക്കുന്നത്. സാദിഖ് സാദെയുടെ അഭിപ്രായത്തിൽ ഇസ്രായേൽ അയൽ രാജ്യങ്ങളുമായി പോരാട്ടം നിർത്താതിരിക്കുന്നതിന്റെ കാരണം രാജ്യം ഭരിക്കുന്ന തീവ്ര വലതുപക്ഷ സഖ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയപരമായ ആവശ്യകതകളിലാണ് കുടികൊള്ളുന്നത്. ഈ സഖ്യം തങ്ങളുടെ അധികാരം നിലനിർത്താൻ ദേശീയവാദപരമായ യുദ്ധക്കൊതിയെ ആശ്രയിക്കുന്നു. പശ്ചിമേഷ്യ ഇപ്പോഴും അശാന്തമായി തുടരുമ്പോൾ ഇസ്രായേലിന്റെ ഈ യുദ്ധക്കൊതിയാണ് കൂടുതൽ ആക്രമണോത്സുകമാകുന്നതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ ഒരു സമീപനം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതെന്നും പറയുന്നു. രാഷ്ട്രീയ അസ്ഥിരത, സാമൂഹിക ഭിന്നത, തീവ്ര വലതുപക്ഷത്തിന്റെ സൈനിക നിലപാടുകളിലെ മാറ്റങ്ങൾ എന്നിവ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികൾ, അമേരിക്കയും അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ, അതുപോലെ ഗാസയിലെ സമീപകാല സംഭവങ്ങളുടെ പ്രത്യാഘാതങ്ങൾ എന്നിവയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് സാദിഖ് സാദെ തന്റെ ലേഖനത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി benjaminnetanyahu തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ രാഷ്ട്രീയമായി ആശ്രയിക്കുന്നതിനാൽ തന്നെ സ്ഥിരമായ സംഘർഷാവസ്ഥ ഇസ്രായേലിൽ ഒരു ആഭ്യന്തര ഏകീകരണ ഉപകരണമായി മാറുകയും ഇത് ആ രാജ്യത്തിന്റെ തന്നെ താല്പര്യങ്ങളെക്കാൾ ചില രാഷ്ട്രീയക്കാരുടെ അതിജീവനത്തിന് കാരണമാവുകയും ചെയ്യുന്നത് എന്നാണ് ലേഖകൻ പറയുന്നത്. ഗാസയിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള തീവ്ര വലതുപക്ഷത്തിന്റെ ശ്രമങ്ങൾ അടക്കം തന്നെ യഥാർത്ഥ സമാധാനത്തിലേക്കുള്ള വാതിൽ അടയ്ക്കുന്നതും പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയെ പോലും പ്രകോപിപ്പിക്കുന്നതുമായ ഇസ്രായേലിന്റെ നിലപാടുകൾ എങ്ങനെയാണെന്ന് മേഖലയെ തന്നെ ഒരു പുതിയ സംഘർഷത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുന്നതെന്ന് ഇതുകൂടി ലേഖനം പരിശോധിക്കുകയും കാണിക്കുകയും വെളിപ്പെടുത്തുകയും ഒരു കണ്ണാടി പോലെ തന്നെ തെളിച്ചു കാണിക്കുകയും ചെയ്യുന്നു. 2023 ഒക്ടോബർ 7 സംഭവങ്ങൾക്ക് തൊട്ടു മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu തീവ്ര വലതുപക്ഷ ദേശീയ ശക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഭരണസഖ്യം രൂപീകരിച്ചിരുന്നു. ഗാസ, ജെറുസലേം, വെസ്റ്റ് ബാങ്ക് തുടങ്ങി തർക്ക പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആധിപത്യം വികസിപ്പിക്കാൻ ഈ വിഭാഗങ്ങൾ കണിശമായ പ്രത്യയശാസ്ത്ര നിലപാട് സ്വീകരിക്കുന്നതിനാൽ തന്നെ ഫലസ്തീനുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് അവർക്ക് അസാധ്യമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്.
സമാധാന കരാറുകൾ അങ്ങനെ ഉണ്ടായിട്ടും ഒക്ടോബർ 22-ന് ഇസ്രായേൽ പാർലമെന്റ് നെസറ്റ് വെസ്റ്റ് ബാങ്കിന്റെ വലിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനുള്ള ഒരു ബില്ല് പ്രാഥമിക അവതരണത്തിൽ തന്നെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇത് ഗാസയിലെ വെടിനിർത്തൽ നിലനിർത്താനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കിടയിലും പുതിയ സംഘർഷങ്ങൾക്ക് തന്നെ തീ കൊളുത്താൻ സാധ്യതയുണ്ട് എന്നുകൂടി പറയണം. തീവ്ര വലതുപക്ഷ ഇസ്രായേലി രാഷ്ട്രീയക്കാർ തങ്ങളുടെ പ്രസ്താവനകളിലൂടെ തന്നെ പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ തന്നെ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനോ വിട്ടുവീഴ്ചകൾക്കോ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ ഒരു സൂചന.